വേലിയിലിരുന്ന സാധനത്തിനെ എടുത്ത് ആവശ്യമില്ലാത്തടത്ത് വെച്ച മാതിരിയാണ് ഇപ്പം UDFൻ്റെ അവസ്ഥ. കഴിച്ചിട്ട് വിഴുങ്ങുവാൻ വയ്യ, മധുരച്ചെടുത്ത് തുപ്പുവാൻ വയ്യ. ഈ അവസ്ഥയിലായിരിക്കുകയാണിപ്പം കോൺഗ്രസ്. കൂട്ടം അടി നടക്കുകയാണ് കോൺഗ്രസിനകത്ത്, അല്ലെങ്കിൽ UDFിനകത്ത് അൻവറിന് വേണ്ടി. അവിടെ VD Satheesan ഒറ്റപ്പെടുത്തി ലീഗുകാരും കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കന്മാരുമെല്ലാം VD സതീശനെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് അൻവറിൻ്റെ നിലപാട് വരുന്നത്, VD സതീശനെ മാറ്റണം ആ സ്ഥാനത്ത് നിന്ന്. UDFുകാരും മിണ്ടുന്നില്ല, ലീഗുകാരൊന്നും പറയുന്നില്ല, കോൺഗ്രസ് പ്രവർത്തകരൊന്നും പറയുന്നില്ല, ഹൈക്കമാൻഡൊന്നും പറയുന്നില്ല. അപ്പം അതിനെല്ലാം അംഗീകരിച്ചിരിക്കുകയാണ് UDF. Anwar പറഞ്ഞ കാര്യം അവരെ അംഗീകരിച്ചു. അപ്പം ഇനിയും പ്രതിപക്ഷ നേതാവിനെ എങ്ങനെങ്കിലും പുകച്ച് വെളി ചാടിക്കണം. അതാണിപ്പോൾ അൻവറും UDF ഘടകകക്ഷികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമാണ്. ഒരവസരം നോക്കിയിരിക്കുകയായിരുന്നു എന്തിന്? VD സതീശനെ ആ സ്ഥാനത്ത് നിന്ന് പുകയ്ക്കാൻ വേണ്ടി. ഇപ്പോൾ അതിനവസരം കിട്ടിയപ്പോൾ ശരിക്കും മുതലെടുക്കുകയാണ് മറ്റുള്ളവർ. അൻവർ ആരാ? അൻവർ അവിടെ ജയിച്ചതെങ്ങനെയാണ് മനസ്സിലാക്കണ്ടേ? അൻവറിന് കിട്ടിയ വോട്ടെന്ന് പറയുന്ന LDFൻ്റെ വോട്ടാണ്. അല്ലാണ് അദ്ദേഹം അവിടെ വിജയിച്ചത്. ഇല്ലെങ്കിൽ അൻവർ അവിടെ വിജയിക്കൂ? ഇല്ല. പിന്നെ കുറേ ലീഗുകാർ വോട്ട് കൊടുക്കും അൻവറിന്, അത്രയേ ഉള്ളൂ. അല്ലാതെ അൻവർ അവിടെ എങ്ങനെ ജയിക്കാനാണ്? അപ്പം ഈ സമയത്താണ് അൻവർ ചില ഡിമാൻഡുകൾ വെക്കുകയാണ്. ഇന്ന് നമ്മൾ വാർത്തയിൽ കേട്ടതൊക്കെയാണ്. അൻവറിനെ ആഭ്യന്തര വകുപ്പ് കൊടുക്കണം, കൃഷി വകുപ്പ് കൊടുക്കണം. ഏതായാലും മുഖ്യമന്ത്രി സ്ഥാനം അയാൾ ചോദിച്ചില്ല, ഏതായാലും കാര്യമായി. കാര്യം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കുപ്പായമൊക്കെ തയ്പ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുണ്ട് ഇവിടെ. അൻവർ ഏതായാലും അത് ചോദിച്ചില്ല. പിന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനം നാളെ അതുകൂടെ ചോദിക്കും, അതുകൂടെ എനിക്ക് കിട്ടണം.
അപ്പോൾ ആകെ പുലിവാല് പിടിച്ചിരിക്കുകയാണ് UDF. അൻവറിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണിരിക്കുകയാണ്. അൻവറിനത് മനസ്സിലായി, UDFകാരെൻ്റെ പുറകെ വരും, ഇല്ലെങ്കിൽ നിലനിൽപ്പില്ല, ഭരണത്തിൽ വരണോ, എന്നെ UDFിലെടുക്കണം. ഇതാണ് അൻവറിൻ്റെ നിലപാട്. ഇതിൽ ഭയപ്പെട്ട് ഇരിക്കുകയാണ് കോൺഗ്രസിൻ്റെ UDFിൻ്റെ നേതാക്കന്മാർ. എന്ത് ചെയ്യണമെന്ന് അവർക്ക് ഒരു പിടി ഇതുവരെ കിട്ടിയിട്ടില്ല. എല്ലാം വായനക്കാതിരിക്കുകയാണ്. പിന്നെ കെ സുധാകരൻ ഏതൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. എന്താണ് അതറിയത്തില്ല. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിനോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം അയാൾ ഇടയ്ക്കിടയ്ക്ക് അൻവറിനെ താങ്ങുന്നത്. പിന്നെ ചെന്നിത്തല ഇതുപോലെ തന്നെയാണ്. ചെന്നിത്തല അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം വി ഡി സതീശനെ ആ സ്ഥാനത്ത് നിന്ന് എങ്ങനെങ്കിലും വെളി ചാടിക്കണം, എന്നാലേ അടുത്ത ഭരണം UDFന് കിട്ടുകയുള്ളൂ എന്നാണ് അവരുടെ തീരുമാനം. വല്ല കാര്യവുമുണ്ടോ? എന്തെങ്കിലും കാര്യമുണ്ടോ? വഴിയേ പോയ വയ്യാവില്ല എടുത്ത് നിങ്ങൾ ആവശ്യമില്ലാത്തടത്ത് വെച്ചത് കൊണ്ടല്ലേ ഇപ്പം നിങ്ങൾക്ക് പണി കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അനുഭവിക്കുക, എന്ത് ചെയ്യാനാ? അൻവറിനെ നിങ്ങൾക്ക് തള്ളിക്കളയാൻ ഇപ്പോൾ പറ്റാത്തൊരവസ്ഥയെ മാറിയിരിക്കുകയാണ്. ലീഗിൻ്റെ കാര്യം ഓർത്തു കഴിഞ്ഞാൽ ലീഗ് അവർക്ക് ഭരണമില്ലാത്തതുകൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് മുന്നോട്ട് പോകാൻ. ഭരണം കിട്ടണം. അപ്പോൾ ഏത് ചെകുത്താനെയും പിടിച്ച് ഭരണത്തിൽ കയറണം എന്നുള്ള ചിന്താഗതി നടക്കുക ലീഗുകാർ. അതിനിപ്പോൾ BJP അല്ല, RSS അല്ല, ഹിന്ദുവർഗീയവാദികളല്ല, ആരെ കിട്ടിയാലും അവരെ കൂട്ടുപിടിച്ച് അധികാരത്തിൽ കയറണം എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോഴും ലീഗുകാർ നിൽക്കുന്നത്. അതിന് മറുപടി പറയണം കോൺഗ്രസ്സുകാർ, അല്ലെ മറ്റുള്ളവർ. ലീഗിൻ്റെ ഈ നടപടി, ഈ പോക്ക് എന്തിനു വേണ്ടിയാണ്? അതിന് മറുപടി പറയണ്ടേ? ഘടകകക്ഷിയല്ലേ? അതോ BJP ആയിട്ട് നിങ്ങൾക്ക് സഖ്യമുണ്ടോ UDFന്? അടിയിൽ കൂടെ എന്തെങ്കിലും പണി നടത്തുന്നുണ്ടോ UDF? ഇതൊക്കെ ജനങ്ങളോട് പറയണം. ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. അത് മനസ്സിലാക്കണം. അപ്പം ലീഗിൻ്റെ ഈ പോക്ക് UDF ഒരു സംസാര വിഷയമാക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും, സംശയമൊന്നുമില്ല. അതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ബൈ.